നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിന് സമീപകാലത്ത് ലഭിച്ച പ്രതിഭാധനനായ വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് rishabh pant. ഇതിഹാസ താരം മഹേന്ദ്ര സിംഗ് ധോണി വിരമിച്ചതോടെ ആ കുറവ് വലിയ ഒരളവോളം നികത്താൻ കഴിവുള്ള താരമായി മാറിയിട്ടുണ്ട് പന്ത്. മികച്ച ഫോമിൽ നിൽക്കുമ്പോഴാണ് ഭയാനകമായ കാറപകടത്തിൽ നിന്ന് അദ്ദേഹം പരിക്കുകളോടെ രക്ഷപ്പെടുന്നത്. ഒരു വർഷത്തിലധികം ക്രിക്കറ്റിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കേണ്ടി വന്ന പന്ത് 2024 IPL-ലൂടെയാണ് തിരിച്ചു വന്നത്. IPL-ൽ ഡൽഹി ക്യാപിറ്റൽസിനെ നയിക്കുന്നത് ഋഷഭ് പന്താണ്. 2016-ലാണ് അദ്ദേഹം ഡൽഹി ക്യാപിറ്റൽസിൽ എത്തുന്നത്. അതിനുശേഷം മറ്റൊരു ഫ്രാഞ്ചൈസിയിലേക്ക് മാറിയിട്ടുമില്ല. എന്നാൽ IPL 2025-ന് മുൻപ് rishabh pant ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറുമെന്ന സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ കുറച്ചു കാലമായി പ്രചരിക്കുന്നുണ്ട്. എന്നാൽ പന്തിൻ്റെ കാര്യത്തിൽ കൃത്യമായൊരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള കരാർ നീട്ടാൻ പന്ത് ഒരുങ്ങുകയാണ് എന്നാണ് ടീമുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത സീസണിൽ ടീമിൽ നിലനിർത്താൻ DC ഉദ്ദേശിക്കുന്ന താരങ്ങളിൽ പ്രധാനിയാണ് പന്ത്. ഫസ്റ്റ് ചോയ്സ് നിലനിർത്തൽ താരം എന്ന നിലയിൽ പന്തിനെ ലേലത്തിൽ വയ്ക്കാൻ DC ഉദ്ദേശിക്കുന്നുമില്ല. ദീർഘനാളായി ടീമിനൊപ്പമുള്ള പന്ത് വേർപിരിയുകയാണ് എന്ന ഒരു വിഭാഗം ആരാധകർ വിശ്വസിച്ചിരിക്കെയാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. IPL 2025 ലേലത്തിന് മുൻപ് ഋഷഭ് പന്തിനെ DC നിലനിർത്തുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. DCയുടെ സഹ ഉടമയായ പാർത്ത് ജിൻഡാലിനെ അദ്ദേഹം അടുത്തിടെ കണ്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഋഷഭ് പന്തിന് ശമ്പള വർധനവ് ലഭിച്ചേക്കും. 2022 IPL മെഗാലേലത്തിന് മുൻപ് 16 കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ നിലനിർത്തിയത് ഡൽഹി ക്യാപിറ്റൽസ്. IPL 2016 mini ലേലത്തിലാണ് ഋഷഭ് പന്ത് DCക്കൊപ്പം ചേർന്നത്. ഇന്ത്യൻ അണ്ടർ-19 ക്രിക്കറ്റ് ടീമിലെ വിജയത്തിന് ശേഷം ടീമുകൾ അദ്ദേഹത്തെ വാങ്ങാൻ മത്സരിക്കുകയായിരുന്നു. വിജയകരമായ ബിഡ് നടത്തിയ DC പിന്നീട് IPL 2018-22 മെഗാലേലത്തിന് മുൻപ് ടീമിൽ നിലനിർത്തുകയും ചെയ്തു. 2021 IPL സീസണിലാണ് ക്യാപ്റ്റൻസി ഋഷഭിനെ തേടി എത്തുന്നത്. സീസണിന്റെ രണ്ടാം ഘട്ടത്തിൽ ശ്രേയസ് അയ്യർ തിരിച്ചെത്തിയെങ്കിലും പന്ത് ക്യാപ്റ്റൻസിയിൽ തന്നെ തുടരുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കീഴിൽ ഒരു സീസണിൽ ഡൽഹി രണ്ടാം റൗണ്ടിലേക്ക് യോഗ്യതയും നേടി. IPL-ൽ DCക്ക് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. DC അടുത്ത സീസണിലേക്ക് നിലനിർത്തുന്ന താരങ്ങളിൽ കുൽദീപ് യാദവും അക്സർ പട്ടേലും ഉൾപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. Jake Fraser McGurk, Tristan Stubbs എന്നിവരിലും DCക്ക് പ്രത്യേക താല്പര്യമുള്ളതാണ്. അൺക്യാപ്ഡ് കളിക്കാരെ നിലനിർത്താൻ കഴിയുമെങ്കിൽ DCക്ക് അഭിഷേക് പോറലിനെ നിലനിർത്താൻ സാധിക്കും. ഏതായാലും ടീമിൽ വലിയ മാറ്റങ്ങളുണ്ടാകുമോ, rishabh pant ചെന്നൈയിലേക്ക് പോകുമോ, അത്തരത്തിലുള്ള ചർച്ചകൾക്കാണ് ഇപ്പോൾ ഏതാണ്ട് ഒരു പരിസമാപ്തി ഉണ്ടായിരിക്കുന്നത്.